നമസ്കാരം. രണ്ട് ചേസടിക്കാതെ എന്തോണം എന്ന മട്ടിലാണ് നമ്മുടെ മലയാളികൾ എന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. അതുകൊണ്ട് ഏതൊരു ആഘോഷമായിരിക്കട്ടെ, പ്രത്യേകിച്ച് ഓണക്കാലത്ത് മദ്യവിൽപ്പനയിലൂടെ സർക്കാരിന് കോടികളുടെ വരുമാനം കിട്ടാറുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വരുമാനങ്ങളിൽ ലോട്ടറി കഴിഞ്ഞാൽ അടുത്തത് മദ്യമാണ് എന്നത് അതുകൊണ്ട് തന്നെ എപ്പോഴും ആവർത്തിച്ച് പറയേണ്ടുന്ന ഒരു റിപ്പോർട്ടുമാണ്. കേരള സർക്കാർ മദ്യവിൽപ്പനയിലൂടെ കോടികൾ കൊയ്യുന്നത് കണ്ട് അങ്ങ് പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരള മാതൃക പഠിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വന്നിട്ടുള്ള ചരിത്രവും നമുക്കുണ്ട്. പക്ഷേ ഇന്നോളം കേരളം കണ്ടിട്ടില്ലാത്ത മാറ്റമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇത്തവണത്തെ ഓണക്കാലത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് കേരള സർക്കാരിന്റെ ഓണക്കാലത്തെ മദ്യവിൽപ്പനയിലെ ലാഭത്തെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ പാടെ പാളിയിരിക്കുന്നുവെന്ന് ചുരുക്കം. മദ്യപാനികളും സർക്കാരിനെ കൈവിട്ടു എന്ന മട്ടിലാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കണ്ട് ഞെട്ടേണ്ടുന്ന സാഹചര്യം. കോടികളുടെ കുറവാണ് ഇത്തവണ സംസ്ഥാനത്ത് ഓണക്കാല മദ്യവിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 14 കോടി രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തവണ 701 കോടി രൂപയുടേതാണ് മദ്യവിൽപ്പന. കഴിഞ്ഞ തവണ ഇത് ഏകദേശം 715 കോടി രൂപ എത്തിയിരുന്നു. ബാറുകളുടെ എണ്ണം 812 ഉയർത്തിയിട്ടും ഇത്തവണ മദ്യവിൽപ്പന താനെ കുറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നതാണ് സംശയം. ഉത്രാടം ദിനത്തിൽ മാത്രം മദ്യവിൽപ്പന ഉണ്ടായിരുന്നെങ്കിൽ പോലും പ്രതീക്ഷിച്ചത്ര ലാഭം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ തവണത്തെ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ലാഭം ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഇത്തവണ അതിന്റെ അടുത്തുപോലും എത്താത്ത രീതിയിൽ കേരളത്തിലെ മദ്യവിൽപ്പന എത്തിയിരിക്കുന്നത്. ഇന്നും നാളെയും കണക്ക് കൂടെ നോക്കിക്കഴിയുമ്പോൾ അന്തിമ വിൽപ്പനയുടെ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തുവരും. എന്തായാലും നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ മദ്യവിൽപ്പനയിൽ വലിയ ലാഭമൊന്നും ഈ തവണത്തെ ഓണക്കാലത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. 2021 മദ്യവിൽപ്പന 529 കോടിയിൽ എത്തിയിരുന്നു. ഉത്രാട ദിവസം 121 കോടി രൂപയുടെ മദ്യവിൽപ്പന നടത്തി. ഔട്ട്ലെറ്റുകളിലൂടെ മാത്രം 116.2 കോടി രൂപയുടെ മദ്യമായിരുന്നു വിറ്റുപോയത്. 2021 85 കോടിയുടെ മദ്യമാണ് ലാഭമായി ലഭിച്ചത്. ഇതിനു പുറമെ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റ് വഴിയുള്ള വിൽപ്പനയും കോടികൾ നൽകുന്നുണ്ടായിരുന്നു. 2022 കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകൾ വഴി ഉത്രാട ദിനത്തിൽ മാത്രം 12 കോടി രൂപയുടെ മദ്യമായിരുന്നു വിറ്റഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ഓണനാളുകളിലെ 10 ദിവസങ്ങളിലായി 55 കോടി രൂപയുടെ വിൽപ്പന, അതായത് ലാഭമുണ്ടായി. മൊത്തത്തിൽ 500 കോടിയിലേറെ രൂപയുടെ വിൽപ്പന നടന്നെന്നായിരുന്നു ഔദ്യോഗിക കണക്ക്. എല്ലാ വർഷവും റെക്കോർഡ് കൂടി കൂടി വരുന്നതല്ലാതെ കുറയുന്നത് ബീവറേജ് കോർപ്പറേഷനെ ഞെട്ടിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് 850-ലധികം ബാറുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇത്തവണ ബാറുകളുടെ എണ്ണത്തിലടക്കം സംസ്ഥാന സർക്കാർ വലിയ വർധനവ് ഉണ്ടാക്കിയ സാഹചര്യത്തിൽ മദ്യ ഉപഭോഗത്തിൽ 14 കോടിയുടെ കുറവ് വന്നത് എങ്ങനെയാണെന്നുള്ള സംശയത്തിലാണ് ഉദ്യോഗസ്ഥർ. ഇതിന് പിന്നാലെ കാര്യങ്ങൾ എന്തെന്ന് കണ്ടെത്തണമെന്നും മദ്യവിൽപ്പനയിൽ കുറവ് ഉണ്ടായതുമായി ബന്ധപ്പെട്ട് ബെവ്കോ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്.